ചക്കയായിട്ടും മാങ്ങയായിട്ടും പേരക്കായയായിട്ടും കശുമാങ്ങയൊക്കെ ആയിട്ടും ഒത്തിരി സംഭവങ്ങൾ നമ്മുടെ വീടിൻ്റെ ചുറ്റും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ എല്ലാം കിളികൾക്ക് വേണ്ടി വർഷക്കാലത്ത് മാറ്റി വെക്കുന്നുണ്ടെങ്കിലും റംബൂട്ടാൻ ഞാൻ ആർക്കും കൊടുക്കാറില്ല. അത് കാരണം കൊണ്ട് തന്നെ റംബൂട്ടാൻമതാ ഇതുപോലെ വലയൊക്കെ ഇട്ട് നിർത്താൻ പോവാണ്. വുഡ് ഐറ്റത്തിനോട് എനിക്കിത്തിരി പ്രിയം കൂടുതലാന്ന് അറിഞ്ഞ കാരണം കൊണ്ടാന്ന് തോന്നുന്നു കേട്ടോ കാർവിങ്സ് എനിക്ക് പുളിമുട്ടി അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്. ഒരൊറ്റത്തടിയിൽ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്ന ഈ സംഭവത്തിന് നല്ല കനുണ്ട് കേട്ടോ. കുറച്ച് ട്രഡീഷണൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം പുള്ളി ഇത് നമ്മുടെ കടയിൽ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും നിങ്ങളെ കാണിക്കാണ്ട് ഇത് ഉപയോഗിക്കാനായിട്ടൊരു മടി പോലെ തോന്നി, അത് കാരണം കൊണ്ടാണ് കാണിച്ചത് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിതൊന്ന് ടാഗ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അവർക്ക് ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. നമ്മുടെ വുഡിൽ ഇങ്ങനെ പേരൊക്കെ എഴുതി തരും അവർ.
അമ്പഴങ്ങ ചെറുതാലോ നമുക്ക് ഉപ്പിലിട്ട് വെച്ച അമ്പഴങ്ങ കേട്ടാ. വെറുതെ ജസ്റ്റ് ഉപ്പിലിട്ട് വെച്ച നല്ല നാടൻ അമ്പഴങ്ങ നമ്മുടെ കടയിൽ വന്നതാ.
നമ്മുടെ വീട്ടിൽ ഭക്ഷണം കഴിക്കുമ്പോൾ അച്ചാർ നിർബന്ധം കേട്ടോ. ഞാൻ എന്ത് കിട്ടിയാലും ഉപ്പിലിടും, അതൊക്കെ അച്ചാറിടും ചെയ്യും. എനിക്ക് പലതരത്തിലുള്ള അച്ചാറുകൾ ട്രൈ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മുടെ കടയിൽ വന്നതാണ് ഈ ഒരു അമ്പഴങ്ങ എന്ന് പറയുന്നത്. കുറച്ചധികം നാളായി ഞാനിതിനെ ഉപ്പിലിട്ട് ഇങ്ങനെ വെച്ചിട്ട്. എന്നാൽ പിന്നെ സ്കൂളൊക്കെ തുറക്കല്ലേ, എന്തായാലും വെജ് മെനു ആണ് നമുക്ക് പ്രിഫർ ചെയ്യാൻ പറ്റുള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി എന്ന് പറയുന്നതും ഈ അച്ചാർ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നന്നായിട്ട് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നന്നായിട്ടൊന്നും ആക്കണ്ട കേട്ടോ, ഒന്ന് ചതച്ചെടുത്താൽ മതി. എന്നിട്ട് അതിനെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ല മണം വരുന്ന രീതിയിലാവണം കേട്ടോ. കുറച്ച് മുളക് പൊടി, കായം, ഉലുവേരപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. അച്ചാറിന് നല്ല കളർ വേണ്ടേ? അപ്പോൾ നമുക്ക് കുറച്ച് കാശ്മീരി ചില്ലിയും കൂടെ ഇട്ട് കൊടുത്ത് കുറച്ച് ചുറുക്കി ഒഴിച്ച് ഇതിനെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് വെറ്റിക്കും വേണം, ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. നന്നായിട്ട് വെറ്റിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചാലും അച്ചാർ കുറേ നാളിരിക്കും കേട്ടോ. പിന്നെ ഉപ്പിട്ടിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഈ അമ്പഴങ്ങ ഇട്ട് കൊടുത്താൽ പണി കഴിഞ്ഞു. നല്ല അടിപൊളി അച്ചാർ 2-3 മാസത്തേക്ക് ഒരു കേടും കൂടാതെ പുറത്ത് തന്നെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഏത് റെസിപ്പി വേണമെങ്കിലും ട്രൈ ചെയ്യാം, അതായത് അച്ചാർ റെസിപ്പി കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇടാൻ മറന്നായിരുന്നു, അത് ലാസ്റ്റ് ഇട്ടു. സംഭവം കിടുവാണ്, ട്രൈ ചെയ്ത് നോക്കിക്കോളൂട്ടാ.